Hi friends, good morning. ഇന്ന് എന്താണെന്നറിയാം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്? കപ്പ ദോശ. അതിന് ഞാൻ ഞങ്ങൾ ഇന്നലെ കപ്പയുണ്ടായിരുന്നേ, പുഴുങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് കപ്പ വേണം, ഉള്ളി ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്. രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് പിന്നെ ഇത് വേണം, എന്താ കപ്പ വേണം. പിന്നെ ചുവന്നുള്ളി വേണം, വറ്റൽ മുളക് വേണം, കായപ്പൊടി വേണം. ഇത്രയും കൂടെ ചേർത്ത് ഞാനൊന്ന് അരച്ചിട്ട് വരാം ആദ്യം. അപ്പം ഞാൻ വേണ്ട കപ്പ ദോശയ്ക്കുള്ള പരിപാടികൾ പച്ചരി ഇതിനകത്തിട്ടിട്ടുണ്ട്. കപ്പ പിന്നെ ഒരു ഒരു ഗ്ലാസ് കപ്പ അരിഞ്ഞ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചുവന്നുള്ളി ഞാനൊരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽ മുളകും ഒക്കെ നമ്മുടെ എരിവിനനുസരിച്ച്. ഇവിടെ ഒരുപാട് എന്തായാലും ഇവിടെ ഇത് സാധാരണ ഇത് ചമ്മന്തിയൊന്നും വേണ്ട, അല്ലാതെ കഴിക്കും. പക്ഷേ ഇത് ഞാൻ ഞങ്ങൾക്കിവിടെ എന്തായാലും ചമ്മന്തി വേണം. അത് കാരണം പിന്നെ കൂടുതൽ എരിവ് വെച്ചിട്ടില്ല. മുളക് ചമ്മന്തി തക്കാളിയും കൂടെ അരച്ച് മുളക് ചമ്മന്തി ഇവിടെ എടുക്കും ഇതിൻ്റെ കൂടെ. അത് കാരണം ഇതിന് ഞാനൊരു നാലഞ്ച് വറ്റൽ മുളകേ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിച്ച് മുളക് ചമ്മന്തിയും കുട്ടിയല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് എന്ന് അതല്ല, ഇത് തന്നെയായിട്ട് കഴിക്കേണ്ടവർക്ക് ഇത് കൂടുതൽ വറ്റൽ മുളക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഉപ്പും ചേർത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിതിന്ന് അരയ്ക്കട്ടെ. അപ്പം ഞാൻ വേണ്ട അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ട, ഈ രീതിയിലാണ് ഇതിരിക്കാൻ. ഇതെന്താ അറിയുക, ഇതിന് ഇതിനൊരു തരി ഉണ്ടായിരിക്കും. പച്ചരി അങ്ങ് നെയ് പോലെ അരയത്തില്ല, ഒരു ഒരു തരി ഉണ്ടായിരിക്കും. അപ്പം ആ ഒരു രീതിയിൽ വേണം ഉണ്ടാക്കാൻ. നമ്മൾ ഈ അടതട്ടിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതി വേണം ഇതരയാൻ. ഇത് ഞാൻ ആവശ്യത്തിന് ഇത് ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് കായം ചേർക്കുന്നുണ്ട്. നമ്മൾ കായം ചേർക്കണം ഇതിന്. കായം ഞാൻ ഏകദേശം ഒരു മുക്കാൽ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. കായത്തിൻ്റെയൊക്കെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, നമുക്ക് അത്യാവശ്യം വേണ്ട രീതി. ഇത് നല്ല കായമാണ്, അത് കാരണം നല്ല മണവും ഒക്കെ ഉണ്ട്.
ഉപ്പൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഞാൻ റെഡിയാക്കി വെച്ചു. ഇത് നമുക്കിത് പതുക്കെ ഉണ്ടാക്കാം. പിന്നെ ഒരു മുളക് ചമ്മന്തി ഞാൻ ഇതിനെടുത്ത ഉള്ളിയുടെ കുറച്ച് ഉള്ളിയുണ്ട്, വേണ്ട ഇത്രയും ഉള്ളിയുണ്ട്. ഇനിയും ഒരു സവാളയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വറ്റൽ മുളകും ഒക്കെ ചേർത്ത് വഴറ്റി, തക്കാളിയും കൂടെ വഴറ്റി ഉപ്പും ചേർത്ത് വെളിച്ചെണ്ണയും ചേർത്ത് അരയ്ക്കും. അപ്പോൾ അതിൻ്റെ മുളക് ചമ്മന്തിയാവും. അപ്പോൾ ഇതിനുള്ള ചമ്മന്തിക്കുള്ള സാധനങ്ങളാണിത്. ഞാൻ കുറച്ച് ഉള്ളി എടുത്തതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. ഒരു സവാള ഇട്ടു, വറ്റൽ മുളകിട്ടു, തക്കാളി ഇട്ടു, ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇത് ഇതിനുള്ള ചമ്മന്തി അരയ്ക്കട്ടെ. ഇത് പതുക്കെ ഞാൻ ദോശക്കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. പതുക്കെ നമുക്ക് ദോശ ഇടാം. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. കണ്ടോ, കല്ലിച്ചിരി ഞാൻ ചമ്മന്തിയുടെ പരിപാടിക്ക് പോയപ്പോൾ ഇച്ചിരി ചൂട് പിടിച്ചു. അതാ ഞാൻ ശകലം വെള്ളം തളിച്ച്. ഇനി നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിക്കണം. ഇത് ചൂടോടെ കഴിക്കണം, അതാ നല്ലത്. പച്ചരിയൊക്കെ അല്ലേ, ഇപ്പം ഇച്ചിരി കട്ടി പോലൊക്കെ വരും. അതുകൊണ്ട് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴിച്ചോളും. അടതട്ടിയൊക്കെ ഞാനുണ്ടാക്കി ചൂടോടെ കഴിക്കണം, എന്നാൽ മാത്രമേ അതിനൊരു സുഖമുള്ളൂ. എന്താ നല്ല നിറമല്ലേ, നല്ല ചുവപ്പ് നിറം. ഈ വറ്റൽമുളക് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ പിന്നെ ഈ എരിവ് കുറഞ്ഞ പിരിയമുളകുണ്ട്. ഈ പിരിയമുളകിലും മറ്റേ മുളകിൻ്റെ പേര് മറന്നുപോയി, അതിൽ അതിനേക്കാളും എരിവ് കുറവുണ്ട്, അതിന് നിറവാണ്. അതിൻ്റെ പേര് മറന്നുപോയി, പേര് ഓർത്തിട്ട് കിട്ടുന്നില്ല. അങ്ങനത്തതാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ പിന്നെ എരിവും വലിയ പ്രശ്നമില്ല, എന്നാൽ കളറ് കിട്ടുകയും ചെയ്യും. കാരണം എന്താ പറയുക, ഇവിടെ മിന്നുക്കുട്ടിക്ക് കാന്താരി കൊടുത്താലും അവൾ കഴിച്ചോളും, അത്ര എരിവ് ഇഷ്ടമാണ്. അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ പൊതുവെ എല്ലാവർക്കും എരിവ് ഇഷ്ടമാണ്, അരിയിലും ഒക്കെ എരിവ് ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, എരിവ് കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിക്കും നിറം വരുമല്ലോ, പിന്നെ അത്യാവശ്യം എരിവിന് വേണ്ട മറ്റേ മുളക് ഒരു ശകലം വല്ലതും ഇടും, അത്രയേ ഉള്ളൂ. മറ്റേ ആ പിന്നെ എന്തുവാ എരിവ്, അതിൻ്റെ ആ മുളകിൻ്റെ പേരെന്തുവായിരുന്നു അമ്മേ, മറന്നുപോയി. കണ്ട, നല്ല ചൂടോടെ കഴിക്കണം മുളക് ചമ്മന്തിയും കൂട്ടി. വെറുതെ കഴിക്കേണ്ടവർക്ക് കഴിക്കാം, മുളക് ചമ്മന്തി കൂട്ടി നന്നായിട്ട് കഴിക്കാം. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചുട്ടെന്നേ ഉള്ളേ. അവർ ഹരിയേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. വിന്നുകുട്ടിയൊക്കെ പല്ല് തേച്ചൊക്കെ വരണം. ഇച്ചിരി നേരത്തെ ഞാൻ എണീറ്റു. അല്ല, എണീറ്റെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ രാമായണമൊക്കെ വായിക്കുന്നതുകൊണ്ട് എണീക്കും. അവരും എല്ലാം കുളിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ നേരത്തെ എണീറ്റുകൊണ്ട് വീഡിയോ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ അവരൊക്കെ കുളിച്ചിട്ട് വരട്ടെ, ഇത് ബാക്കി ഉണ്ടാക്കാം, ചൂടോടെ കഴിക്കാമല്ലോ. അപ്പം നോക്കിക്കേ, ദോശ രണ്ട് ദോശ കിട്ടിയേനെ, മുളകും. ഇതിപ്പം ഞാൻ കുളിച്ചു റെഡിയായിട്ടൊക്കെ ഇരിക്കും. ഇനി ഞാനും കഴിക്കും ഇത്. കാരണം ഇത് ആറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ചൂടോടെ കഴിക്കണം. നോക്കി കണ്ടോ, നല്ല നിറമൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഒരു തിട്ടാ പോരെ, ലൈക്ക് ചെയ്യണേ. Thank you.